Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചിക്കൻ കറിയുടെ ടേസ്റ്റിലൊരു അടിപൊളിയായിട്ടുള്ള eggcurry റെസിപ്പി ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി, രണ്ട് സബോള, ഒരു പത്ത് പതിനഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറുള്ളി. പിന്നെ ഇഞ്ചി, ഒരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആ തക്കാളിയും സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു ഏഴ് മുട്ട ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴ് മുട്ട ഇതുപോലെ വരയിട്ട് കൊടുക്കുക. അതിൽ മസാലയും ഉപ്പും എല്ലാതും കൂടി ഉള്ളിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വരയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. എല്ലാ മുട്ടയും വരയിട്ട് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചോയ്സാണ്, നിങ്ങൾക്ക് തേങ്ങാപ്പാൽ കൂട്ടില്ലാന്നെങ്കിൽ തേങ്ങാപ്പാൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങാപ്പാൽ ഇല്ലാണ്ടും നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിവിടെ സെറ്റാക്കി പാനൊന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാനിലേക്ക് നേരെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് ടേസ്റ്റ് നന്നായി ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ട് വാടി വരുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോമ്പൊക്കെ അല്ലേ, അപ്പോൾ പത്തിരിക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച സബോള ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഒന്ന് ഉള്ളി വാടാനുള്ള തരത്തിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് വാടി വന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും മുളകും വെളുത്തുള്ളിയും അരച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെ, അതൊക്കെ ഒന്ന് മാറണ വരെ ഇളക്കി കൊടുത്ത് അതുപോലെ സെറ്റായി വന്നതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. പക്ഷേ അടി കരിയാതെ എല്ലാവരും മസ്റ്റായിട്ട് നോക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൊടികളായ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടു കേട്ടോ. ഒന്നര ടീസ്പൂണ് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഇട്ടാൽ തന്നെ നല്ല ചിക്കൻ്റെ ഒരു സ്മെല്ലൊക്കെ വരും. പിന്നെ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നമ്മൾ സെറ്റായി വരുന്നുണ്ട്.
നമ്മൾ മസാല ഇതാ ഒരു വിധം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മളാ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട, ആ വരഞ്ഞ് വെച്ചിട്ടുള്ള മുട്ട കേട്ടോ, വരയാൻ ഒരിക്കലും മറക്കരുത്, എന്നാലാണ് അതിലേക്ക് മസാല ഒക്കെ കയറുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഏഴ് മുട്ട നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി അതിലേക്ക് മസാല പിടിപ്പിച്ച് കൊടുക്കുക. നന്നായി ഇളക്കണം കേട്ടോ. അതിനെ അത് ഫുള്ളായിട്ടൊന്ന് മസാല പിടിച്ചെന്ന് തോന്നണ വരെ ഇളക്കുക. മുട്ട ഉടയാനൊന്നും പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നല്ല പോലെ ഇളക്കി സെറ്റായി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇതാ ഇതുപോലെ പിടിപ്പിച്ചെടുക്കണം മുട്ടമ്മേ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ തിളപ്പിച്ചാലാണ് നമുക്ക് കേട് വരാതെ കറി ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ കറി ബാക്കിയായെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തിന് മുട്ട പുഴുങ്ങിയിട്ടാലും നല്ല അടിപൊളി ചിക്കൻ കറി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ പെട്ടെന്ന് തിളച്ചിട്ടെടുത്താൽ അത് വേഗം പുളിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. പാലിൻ്റെ പാൽക്കറി പോലൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു ചിക്കൻ കറിയുടെ അതേ സ്മെല്ലൊക്കെ വരും നമ്മൾ തിളച്ച് വരുമ്പോൾ. നല്ല കിടുക്കാച്ചി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായി തിളപ്പിച്ചെടുത്താൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമ്മൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഇരിക്കും കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ നന്നായി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതാ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം കേട്ടോ ഇടയിൽ. അപ്പോൾ ഇതാ കുറച്ച് നേരം ഇതാ നല്ല കട്ടി പോലെ ആയിട്ട് ഇതാ അതുപോലെ നന്നായി അടിപൊളിയായിട്ട് നമ്മുടെ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട് മുട്ടയിൽ കേട്ടോ. അപ്പോൾ നമ്മളുടെ മുട്ടക്കറി ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സെറ്റാക്കി എടുക്കാം. ഇതാ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മുട്ട കണ്ടോ ഇതുപോലെ വരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലേക്കൊക്കെ മുട്ടയുടെ മസാല വരും കേട്ടോ. ഇതാ നമ്മളിവിടെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇതാ നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല കട്ടിയുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ ഗായ്സ്, അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.